ഇനിയൊരു തുടർഭരണം കൂടി ഉണ്ടാവോ?
തീർച്ചയായിട്ടും ഇനിയും തുടർച്ചയുണ്ടാവും. കാരണം സമാനതകളില്ലാത്ത വികസനങ്ങളും സമാനതകളില്ലാത്ത ക്ഷേമ പ്രവർത്തനങ്ങളും കൊണ്ട്.
അയ്യോ ചേട്ടാ, പുട്ട് വേണ്ട കേട്ടോ, തള്ളു കേട്ടപ്പോ തന്നെ വയറ് നിറഞ്ഞു.
വികസനങ്ങളും സമാനതകളില്ലാത്ത ക്ഷേമ പ്രവർത്തനങ്ങളും കൊണ്ട് ഈ ഗവൺമെന്റ്
ക്ഷേമ പ്രവർത്തനം പറഞ്ഞപ്പോഴാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് കുറച്ച് ന- മാസങ്ങളായല്ലോ.
പിന്നെ നാണക്കെടുത്തി.
രണ്ടു മാസത്തെ കുടിശ്ശിക ഉള്ളത് അത് ഈ ഗവൺമെന്റ് കൊടുത്തു തീർക്കും. വലിയ നിലയിൽ.
ആറ് മാസം, ആറ് മാസം.
ആ, രണ്ടല്ല.
ആറ് മാസം, ആറ് മാസം.
ആറ് മാസത്തെ കുടിശ്ശികയൊന്നും ഇല്ല.
ആര് പറഞ്ഞു?
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല. നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ?
ആ, അല്ല, ആയിക്കോട്ടെ.
വീട്ടിൽ പെൻഷൻ മേടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കിയാൽ മതി.
അല്ല, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആറ് മാസത്തെ ഉണ്ട്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായ ഒരു സംസ്ഥാന ഗവൺമെന്റിനെ ഞെരുക്കുമ്പോ
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും? മാറ്റിപ്പിടി, മാറ്റിപ്പിടി.
അതിന്റെ ഇടയിൽ നിന്നും ജനങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കകത്ത് ഇടപെടാനായിട്ട് ഗവൺമെന്റ് സാധിക്കില്ല.
വിലവർധന ഒരു പ്രശ്നമായിട്ട് പറയുന്നു, വിലവർധന.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇനിയൊരു തുടർഭരണം ഇവർക്ക് കിട്ടുമോ എന്നുള്ള ഒരു ആത്മപരിശോധന നടത്തിയാൽ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഒരു സംശയം വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനമായിരിക്കും ഇന്ത്യയിൽ.
ആശാനെ, ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
നിങ്ങൾ ഇപ്രാവശ്യം തൊണ്ണൂറ്റൊമ്പത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നൂറ്റി നാൽപ്പതും പിടിക്കും. അതിനുള്ള ശേഷി കേരള ഇടതുപക്ഷത്തിനുണ്ട്.
ആദ്യം ഇവിടത്തെ പോകാണ്ട് നോക്ക്.
ഇവിടെ സുഹൃത്ത് പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് ഇവിടെ ഇല്ലാണ്ടാവും പറഞ്ഞു. ബംഗാളി എന്താ നടന്നേ? ബംഗാളി എന്താ നടന്നേ?
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ബംഗാളി
ബംഗാളി എന്താണെന്ന് ഞാൻ പറയാം. മുപ്പത്തിമൂന്ന് വർഷത്തിൽ അടുപ്പിച്ച് ഭരിച്ചു. ഇപ്പൊ അവിടുത്തെ ബൂത്ത് ഓഫീസ് പോലെ ബി ജെ പി ഓഫീസായി മാറിയിരിക്കുന്നു. അതാ ബംഗാളി നടക്കുന്നത്.
നീ കൂടെ ചതിക്കല്ലടാ, ഞാൻ അവളോട് സമാധാനം പറയും. വിളിച്ചോണ്ട് പോടാ ഇവനെ.